എല്ലാ ദിവസവും രാവിലെ കൃത്യം ഒരു പത്ത് പതിനൊന്നൊക്കെ ആകുമ്പം ഒരു കുഞ്ഞു കിളി എൻ്റെ അടുത്ത് വരും, എൻ്റെ ജനലിൻ്റെ അടുത്ത്. കണ്ടോ, അതെന്നതാ ചെയ്യുന്നറിയാം? രണ്ട് മൂന്ന് ദിവസമായിട്ട് പുള്ളി ഇവിടെ വരുന്നുണ്ട്. ഞാനിതുങ്ങളെ ഒന്നും ഉപദ്രവിക്കത്തില്ലെന്ന് അറിയായിരിക്കും, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ വന്ന് സ്നേഹിക്കുന്നത്. ഊയ്, എന്നാടി എന്നാ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? ഏ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? വല്ലതും വേണോ? വല്ലതും വേണോ? ഏ നീ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? എന്തടി? ഊയ്, എന്നാ പേരെന്നാ? എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ? വാ, അകത്തോട്ട് വാ, വാ.